സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. പഞ്ചമസ്കന്ധം ആരംഭിക്കണു. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചമസ്കന്ധ അധ പ്രഥമോധ്യായ. രാജോവാച പ്രിയവ്രതോ ഭാഗവതാത്മാ രാമകഥം മുനേ ഗൃഹേ രമത യന്മൂലകർമ്മബന്ധപരാഭവ നൂനം മുക്തസംഗാനാം താദിശാനാം ദ്വിജരിഷഭ ഗൃഹേഷ്വഭിനിവേശോയം പുംസാം ഭവിതുമർഹതി. മഹതാം ഖലു വിപ്രരിഷേ ഉത്തമശ്ലോകപാദയോഃ ഛായാ നിർവൃതിത്താനം ന കുടുംബേ സ്പൃഹാമതി. സംശയോയം മഹാൻ ബ്രഹ്മൻ ദാരാഗാര സുതാദിഷു സക്കതസ്യൽ സിദ്ധിരഭൂൽ കൃഷ്ണേ ചമതിരച്യുതാ. ശ്രീശുക ഉവാച. ബാഢമുക്തം ഭഗവത ഉത്തമശ്ലോകസ്യ ശ്രീമച്ചരണാരവിന്ദമകരന്തരസാവേശിത ചേതസോ ഭാഗവത പരമഹംസദയിതകഥാ കിഞ്ചിദന്തരായ വിഹതാം സ്വാം ശിവതമാം പദവീ ന പ്രായേണ ഹിന്വന്തി. യരിഹി വാവഹ രാജൻ സ രാജപുത്രഃ പ്രിയവ്രതഃ പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയ അഞ്ജസാ അവഗത പരമാർത്ഥ സതത്വ ബ്രഹ്മസത്രേണ ദീക്ഷിഷ്യമാണഃ അവനിതല പരിപാലനായാം നാദപ്രവരഗുണഗണൈകാന്തഭാജനതയാ സുപിത്രോപാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവ അവ്യവധാന സമാധിയോഗേന സമാവേശിത സകലകാരകക്രിയാകലാപോ നൈവാഭ്യനന്ദദ്യദ്യപി തദപ്രത്യാംനാതവ്യം തദധികരണാത്മനോന്യസ്മാദസദോപി പരാഭവമന്വീക്ഷമാണ. അഥ ഭഗവാൻ ആദിദേവ ഏതസ്യ ഗുണവിസർഗസ്യ പരിബ്രഹ്മണാനുധ്യാന വ്യവസിത സകല ജഗദഭിപ്രായാത്മയോനിഃ അഖില നിഗമ നിജഗണ പരിവേഷ്ടിതഃ സ്വഭവനാൽ അവതതാര. സ തത്ര തത്ര ഗഗനതല ഉടുപതിരിവ വിമാനാവലിഭിരനുപഥമര പരിവൃഢൈരഭിപൂജ്യമാന പഥി പഥി ച വരൂഥശഃ സിദ്ധഗന്ധർവസാധ്യചാരണമുനിഗണൈഃ ഉപഗീയമാനോ ഗന്ധമാദന ദ്രോണ്യമോഭാസയനുപസസർപ്പ. തത്ര ഹവാ ഏനം ദേവഋഷിരഹംസയാനേന പിതരം ഭഗവന്തം ഹിരണ്യഗർഭമുപലഭമാന സഹസൈവോത്ഥായാരിഹണേന സഹ പിതാപുത്രാഭ്യാം അവഹിതാഞ്ജലിരുപതസ്ഥേ ഭഗവാനപി ഭാരത തദുപനീതാരിഹണ സൂക്തവാകേനാതിതരാമുദിത ഗുണഗണാവതാര സുജയ പ്രിയവ്രതമാദിപുരുഷസ്ഥം സദയഹാസാവലോകൈതി ഹോവാച. ശ്രീഭഗവാനുവാച. നിബോധതാതേതമൃതം ബ്രവീമി മാസൂയിതും ദേവമരിഹസ്യ അപ്രമേയം വയം ഭവസ്തേ തദേഷമഹരിഷിർവഹാമ സർവേ വിവസായസ്യദിഷ്ടം ന തസ്യ കശ്ചിത് തപസാ വിദ്യയാ വാ ന യോഗവീര്യേണ മനീഷയാ വാ നൈവാർത്ഥധർമ്മൈ പരതസ്വതോ വാ കൃതം വിഹന്തും തനുഭൃദ്വിഭൂയാൽ ഭവായ നാശായ ച കർമ്മകർത്തും ശോകായ മോഹായ സദാ ഭയായ സുഖായ ദുഃഖായ ച ദേഹയോഗമവ്യക്തദിഷ്ടം ജനതാംഗധത്തെ യദ്വാജിതന്ത്യാം ഗുണകർമ്മദാമഭിസുദുസ്തരൈർവത്സവയം സുയോജിതാഃ സർവേ വഹാമോ ബലിമീശ്വരായ പ്രോദാനസീവദ്വിപദേ ചതുഷ്പദ. ഈശാഭിസൃഷ്ടം ഹ്യവരുദ്ധമഹേങ്ക ദുഃഖം സുഖം വാ ഗുണകർമ്മ സംഗാൽ ആസ്ഥായ തത്തദ്യദയുങ്തനാഥശ്ചക്ഷുഷ്മതാന്ധായിവ നീയമാനാഃ.
മുക്തോ പിതാവൽ ബിഭ്രിയാൽ സ്വദേഹമാരബ്ധമസ്തൻ അഭിമാനശൂന്യ യഥാനുഭൂതം പ്രതിയാത നിദ്രാ കിം ത്വന്യദേഹായ ഗുണാന്ന വൃന്ദേ. ഭയം പ്രമത്തസ്യ വനേഷു വിസ്യാൽ യതസാസ്തേ സഹ ഷട്സപത്ന ജിതേന്ദ്രിയസ്യ ആത്മരതേർബുധസ്യ ഗൃഹാശ്രമ കിം ന കരോത്യവദ്യം. യ ഷട്സപത്നാൻ വിജിഗീഷമാണോ ഗൃഹേഷു നിർവിശ്യേതേതപൂർവം അത്യേതി ദുർഗാശ്രിത ഊർജിതാരീൻ ക്ഷീണേഷു കാമം വിചരേൽ വിപശ്ചിൽ. ത്വം ത്വബ്ജനാഭാഘ്രി സരോജകോശ ദുർഗാശ്രിതോ നിർജിത ഷട്സപത്നഃ ഭുങ്ഷേഹ ഭോഗാൻ പുരുഷാദിതിഷ്ഠൻ വിമുക്തസംഗ പ്രകൃതിം ഭജസ്വ. ശ്രീശുക ഉവാച. ഇതി സമഭിഹിതോ മഹാഭാഗവതോ ഭഗവതസ്ത്രിഭുവനഗുരോരനുശാസനമാത്മനോ ലഘുതയാവനതശിരോധരോ പാഠമിതി സ ബഹുമാനമുവാഹ. ഭഗവാനപി മനുന യഥാവതുപകൽപ്പിതാപചിതിഃ പ്രിയവ്രതനാരദയോരവിഷമം അഭിസമീക്ഷമാണയോരാത്മസമവസ്ഥാനമവാങ്മനസംശയം അവ്യവഹൃതം പ്രവർത്തയന്നഗമൽ. മനുരപി പരേണ ഇവം പ്രതിസന്ധിത മനോരഥ സുരരിഷിവരാനുമതേനാത്മജമഖിലധരാമണ്ഡലസ്ഥിതിഗുപ്തയാസ്ഥാപ്യ സ്വയമതിവിഷമ വിഷയവിഷജലാശയാശായ ഉപരരാമ. ഇതി ഹവാവസ ജഗദീപതിഃ ഈശ്വരേച്ഛയാധിനിവേശിതകർമാധികാരഃ അഖില ജഗൽബന്ധധ്വംസനപരാനുഭാവസ്യ ഭഗവതാദിപുരുഷസ്യ അംഘ്രിയുഗളാനവരതധ്യാനാനുഭാവേന പരിരന്ധിതകഷായാശയോവദാതോഭിമാനവർദ്ധനോ മഹതാ മഹീതലം അനുശശാസ. അധ ച ദുഹിതരം പ്രജാപതിർവിശ്വകർമ്മണ ഉപേമേ ബർഹിഷ്മതി നാമ തസ്യാമുഹവാവാത്മജാനാത്മസമാനശീല ഗുണകർമ്മരൂപവീര്യോദാരാൻ ദശ ഭാവയാം ബഭൂവ കന്യാം ജൈവീയസീമൂർജസ്വതീം നാമ. ആഗ്നീധ്രേദ്ധമജിഹ്വയജ്ഞബാഹു മഹാവീരഹിരണ്യരേതോ ഘൃതപൃഷ്ഠ സവനമേധാതിഥി വീതിഹോത്ര കവയ ഇതി സർവേവ അഗ്നിനാമാന. ഏതേഷാം കവിർമഹാവീരഃ സവന ഇതി ത്രയാസനൂർധ്വരേതസസ്താത്മവിദ്യായാം അർഭഭാവാദാരഭ്യ കൃതപരിചയാഃ പാരമഹംസ്യമേവാശ്രമമഭജൻ. തസ്മിന്നുഹവ ഉപശമശീലാഃ പരമരിഷയാ സകലജീവനികായവാസസ്യ ഭഗവതോ വാസുദേവസ്യ ഭീതാനാം ശരണഭൂതസ്യ ശ്രീമച്ചരണാരവിന്ദാവിരതസ്മരണാവിഗളിത പരമഭക്തിയോഗാനുഭാവേന.